നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാതെ ഇരു മുന്നണികളും പരസ്പരം വിഴുപ്പലക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി. വിഷയത്തിൽ പരിഹാരം കാണുന്നതിനു പകരം സർക്കാർ ബജറ്റിൽ നൂറ് രൂപ ടോക്കൺ വെച്ച് മലപ്പുറത്തെ ജനങ്ങളെ പരിഹസിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ പെരിന്തൽമണ്ണയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വർഷങ്ങൾക്ക് മുൻപേ നിർദ്ദേശിക്കപ്പെട്ട ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാതെ മുന്നണികൾ പരസ്പരം തമ്മിൽ തല്ലുകയും വിഴുപ്പലക്കുകയുമാണെന്ന് വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ചികിത്സ വൈകി മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യമാണെന്നും തൊഴിലാളികളും വിദ്യാർത്ഥികളുമൊക്കെ ഈ കുരുക്കിൽപ്പെട്ട് തൊഴിലും പഠനവുമൊക്കെ പ്രതിസന്ധിയിലായ അവസ്ഥയിലാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ തന്നെ ഭരണാനുമതി ലഭിച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുകയും അലൈൻമെന്റ്, സർവേ കല്ലിടൽ തുടങ്ങി നിർമ്മാണത്തിന്റെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയായതുമാണ്. എന്നാൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പദ്ധതിയുടെ നിർമ്മാണം പൂർണ്ണമായും നിർത്തുകയായിരുന്നുവെന്നും വെൽഫെയർ പാർട്ടി നേതൃത്വം പറഞ്ഞു. വിഷയത്തിൽ പരിഹാരം കാണാതെ ബജറ്റിൽ കേവലം നൂറ് രൂപ ടോക്കൺ വെച്ച് മലപ്പുറത്തെ ജനങ്ങളെ സർക്കാർ പരിഹസിക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. കക്ഷി രാഷ്ട്രീയവും പരസ്പരം വിഴുപ്പലക്കലും ഒഴിവാക്കി രാഷ്ട്രീയ പാർട്ടികൾ നാടിന്റെ വികസനത്തിന് ഒരുമിച്ച് നിൽക്കണമെന്നും ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുന്നതുവരെ വെൽഫെയർ പാർട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികളായ ഖാദർ അങ്ങാടിപ്പുറം, ഫാറൂഖ് കെ പി, സെയ്താലി വലമ്പൂർ, ഷിഹാബ തിരൂർക്കാട് എന്നിവർ പറഞ്ഞു. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.